ഡിസംബർ പതിനഞ്ചാം തീയതി ആലപ്പുഴയിൽ വെച്ച് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആലപ്പുഴയിൽ youth congress സംസ്ഥാന സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസും കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡന്റ് എ ഡി തോമസും ഒരു കരിങ്കൊടി പ്രതിഷേധം നടത്തുകയുണ്ടായി. സംസ്ഥാനത്തുടനീളം തന്നെ കണ്ണൂരിൽ നിന്ന് ആരംഭിച്ച് കണ്ണൂരിൽ നവകേരള യാത്രയ്ക്ക് കരിങ്കൊടി കാണിച്ച youth congress പ്രവർത്തകരെ അതിമാരകമായി തല്ലാൻ ശ്രമിച്ച അല്ലെങ്കിൽ മർദ്ദിക്കാൻ ശ്രമിച്ച ആ കിരാത നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സംസ്ഥാനത്തുടനീളം ഈ നവകേരള സദസ്സിനെതിരെ, ആ ധൂർത്ത് സദസ്സിനെതിരെ കരിങ്കൊടി പ്രതിഷേധം ഉണ്ടാകുമെന്ന് youth congress പ്രഖ്യാപിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആലപ്പുഴയിലും കരിങ്കൊടി പ്രതിഷേധം നടന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടതാണ്, ആലപ്പുഴയിൽ കരിങ്കൊടി പ്രതിഷേധം നടത്തിയ ആ രണ്ട് ചെറുപ്പക്കാർ ആ നവകേരള സദസ്സിൻ്റെ ബസ് പോകുന്ന സൈഡിൽ നിന്നുകൊണ്ട് കറുത്ത കൊടി ഉയർത്തി അവർ കാണിക്കുകയും ബസ് പോയി കഴിയുമ്പോൾ തന്നെ ലോക്കൽ പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്ത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ലോക്കൽ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതിനെ തുടർന്ന് അപ്പോൾ തന്നെ പുറകെ വന്ന മുഖ്യമന്ത്രിയുടെ ഗൺമാനും അതുപോലെ തന്നെ സന്ദീപ് എന്ന് പറയുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥനും ഇവർ രണ്ടുപേരും ചേർന്ന് ഭീകരമായി youth congress സംസ്ഥാന സെക്രട്ടറി അജയെയും കെ എസ് യു ജില്ലാ പ്രസിഡന്റിനെയും മർദ്ദിക്കുന്ന കാഴ്ച കണ്ടതാണ്. ഇത് ലോകം മുഴുവൻ കണ്ട കാഴ്ചയാണ്. പത്രമാധ്യമങ്ങളിലൂടെ മുഴുവൻ ദിവസങ്ങളോളം ഈ കാഴ്ചകൾ റിപ്പീറ്റ് ചെയ്ത് ടെലികാസ്റ്റ് ചെയ്തതാണ്. കേരളത്തിന്റെ മുഖ്യധാര പത്രങ്ങളിൽ മുഴുവൻ അതിൻ്റെ ചിത്രങ്ങൾ വന്നതാണ്. പക്ഷേ ഈ ചിത്രവും ഈ ഈ വീഡിയോയും കേരളത്തിലെ പോലീസ് കണ്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് Alappuzha judicial first class magistrate കോടതിയിൽ പോലീസ് സമർപ്പിച്ചിരിക്കുന്ന രേഖയിൽ പറയുന്നത്. അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഒന്ന്, ഇവർ മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. നിങ്ങൾ ആരെങ്കിലും ആ മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ശ്രമിച്ചതിന്റെ വിഷ്വൽ ഉണ്ടെങ്കിൽ അത് പുറത്തുവിടണമെന്ന് youth congress ആവശ്യപ്പെടുകയാണ്. രണ്ട്, നവകേരള ബസ്സിന് അടിച്ച് അതിനകത്ത് ശബ്ദമുണ്ടാക്കി ആ നവകേരള ബസ്സിന്റെ സൈഡിൽ അടിച്ചു എന്നുള്ളതാണ് രണ്ടാമത്തെ ക്ലെയിം. അതുണ്ടെങ്കിലും കേരളത്തിലെ മാധ്യമങ്ങൾ അത് പുറത്തുവിടാൻ തയ്യാറാകണമെന്ന് youth congress ആവശ്യപ്പെടുകയാണ്. മൂന്ന്, ലോക്കൽ പോലീസ് ഈ youth congress പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തപ്പോ അവർ കസ്റ്റഡിയിലായിരുന്ന പ്രവർത്തകർ ലോക്കൽ പോലീസിനെ മർദ്ദിക്കാൻ ശ്രമിച്ചു എന്നാണ് ഈ ചാർജ് ഷീറ്റിൽ പറയുന്നത്. അങ്ങനെ ഒന്നുണ്ടെങ്കിലും പ്രിയപ്പെട്ട കേരളത്തിലെ മാധ്യമങ്ങളോട് youth congress ആവശ്യപ്പെടുകയാണ്, ആ ദൃശ്യങ്ങൾ പുറത്തുവിടണം എന്നാവശ്യപ്പെടുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി പറഞ്ഞ രക്ഷാപ്രവർത്തനം, ആ രക്ഷാപ്രവർത്തനം നടത്തിയ അനിൽ കുമാറിനും സന്ദീപ് അടക്കമുള്ള മുഖ്യമന്ത്രിയുടെ സഞ്ചരിക്കുന്ന ഗുണ്ടകൾക്ക് ക്ലീൻ ചിറ്റ് നൽകാൻ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് കീഴിൽ വരുന്ന ആലപ്പുഴയിലെ പോലീസ് തയ്യാറായത്. ഇത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് അന്ധത ബാധിച്ചിരിക്കുകയാണ് എന്നുള്ളത് കേരളത്തിൽ ഇന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന എല്ലാവർക്കും അറിയാം, ഇടതുപക്ഷക്കാർക്ക് വരെ മനസ്സിലായി. ഇപ്പോ കേരളത്തിലെ ഓരോ പോലീസുകാരും കണ്ട കാഴ്ച പോലും മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു, കണ്ണടകൾ വേണം എന്ന് പറഞ്ഞതുപോലെ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനൊക്കെ നല്ല കണ്ണട മേടിച്ചു കൊടുക്കേണ്ട അവസ്ഥയിലാണ്.
ഇപ്പോ കേരളത്തിലെ നിയമസഭയുടെ ഉള്ളിൽ തന്നെ വലിയ കയ്യേറ്റങ്ങളും കയ്യാങ്കളിയും നടത്തിയിട്ട് അത് നടത്തിയില്ല എന്ന് പറയുന്ന സി പി എം നേതാക്കന്മാരിൽ നിന്ന് ഇതിലും മികച്ചതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല. പക്ഷേ ഈ വിഷയത്തിൽ youth congress കൃത്യമായ നിയമ നടപടികളിലേക്ക് പോവുകയാണ്. ഈ പതിനേഴാം തീയതി ഈ കേസ് വരുമ്പോ Alappuzha judicial first class magistrate കോടതിയിൽ ഞങ്ങൾ ഒബ്ജക്ഷൻ ഫയൽ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഒബ്ജക്ഷൻ ഫയൽ ചെയ്യുമ്പോൾ തന്നെ ഇവർ ആവശ്യപ്പെടുന്ന വീഡിയോ രേഖകൾ മുഴുവൻ ഹാജരാക്കാൻ youth congress തയ്യാറാവുകയാണ്. അതും മാത്രമല്ല, ഈ കേസിലെ അഞ്ചാം സാക്ഷി എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ തന്നെയാണ്. ഈ മാധ്യമ പ്രവർത്തകന്റെ മൊഴിയെടുക്കാൻ ഇതേവരെ കേരളത്തിലെ പോലീസ് തയ്യാറായിട്ടില്ല. അതും മാത്രമല്ല, കേരളത്തിലെ ആലപ്പുഴയിലെ ഒരൊറ്റ മാധ്യമ പ്രവർത്തകർക്കും ഇതുമായി ബന്ധപ്പെട്ട ഒരു വിഷ്വൽ തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നോട്ടീസ് ഇതേവരെ കേരളത്തിലെ പോലീസ് കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോ മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരെ രക്ഷിക്കാൻ വേണ്ടി ഒരു വ്യാജ റിപ്പോർട്ട് ഉണ്ടാക്കി കേരളത്തിലെ youth congress പ്രവർത്തകരെ തേജോവധം ചെയ്യാനാണ് കേരള പോലീസ് ശ്രമിക്കുന്നത്. അപ്പോ അതിശക്തമായ നിയമ നടപടികളിലേക്ക് youth congress പോവുകയാണ്. ആലപ്പുഴയിൽ ആദ്യം ഒബ്ജക്ഷൻ ഫയൽ ചെയ്യുന്നതോടുകൂടി ആ പോരാട്ടം ഞങ്ങൾ തുടങ്ങുകയാണ്. വേണ്ടി വന്നാൽ ഇതിന്റെ അവസാനത്തെ കോടതി മുറി വരെ, സുപ്രീം കോടതിയുടെ അവസാനത്തെ ബെഞ്ച് വരെ ഈ വിഷയത്തിൽ youth congress നിയമ പോരാട്ടം നടത്തും. ഒരനിൽകുമാരനും രക്ഷപ്പെടാൻ പോകുന്നില്ല, ഒരു അജിത് കുമാറും രക്ഷപ്പെടാൻ പോകുന്നില്ല, കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്ത് സംഘർഷമുണ്ടാക്കിയ ഒരു ജിജുകുമാറും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഈ കുമാരന്മാരെല്ലാവരും ഒന്നിച്ച് ശ്രമിച്ചാലും യൂത്ത് കോൺഗ്രസിനെ തകർക്കാനുമാവില്ല എന്നതാണ് യൂത്ത് കോൺഗ്രസിന്റെ നിലപാട്.